പതിവില്ലാതെ ഉച്ചയ്ക്ക് ദത്തൻ കോളേജിൽ വന്നപ്പോൾ നിഹയും അമ്മുവും പേടിച്ചുപോയി. പ്രിൻസിയുടെ റൂമിലാണ് ദത്തൻ. സർ, ആ ബ്രദർ വന്നതാണ്, നിങ്ങൾ പൊയ്ക്കോളൂ കേട്ടോ. ഇരുവരും ചേർന്ന് അവനോടൊപ്പം പുറത്തേക്കിറങ്ങി. എന്താ ഏട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവനെ കണ്ടതും അമ്മു ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ചെറിയൊരു സർപ്രൈസ് ഉണ്ട്, നിങ്ങൾ വാ വീട്ടിലേക്ക്, വന്നിട്ട് പറയാം. എന്താ ഏട്ടാ, മനുഷ്യനെ ടെൻഷനാക്കല്ലേ? നിഹയും അവനെ നോക്കി. ഡി വീട്ടിലേക്ക് വാടി, എന്നിട്ട് എല്ലാവരോടും കൂടി പറയാം. നിഹയും അമ്മുവും ഏറെ നിർബന്ധിച്ചെങ്കിലും ദത്തൻ പറയാൻ കൂട്ടാക്കിയില്ല. ഏട്ടന് ജോലി കിട്ടിയോ? നിഹ പെട്ടെന്ന് ചോദിച്ചു. ഓ, വലിയ കണ്ടുപിടുത്തമാണല്ലോടി, അവിടെ മിണ്ടാതെ വായും പൂട്ടിയിരുന്നോണം. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ ഉമ്മറത്ത് നിൽക്കുന്നത് അവർ മൂവരും കണ്ടു. കൂടെ അച്ചാച്ചനുമുണ്ട്. വണ്ടിയുടെ ശബ്ദം കേട്ട് അച്ചമ്മയും അമ്മമ്മയും ഒക്കെ ഇറങ്ങി വന്നു. എന്താ മക്കളെ ഈ നേരത്ത്? ഇന്ന് ഉച്ചവരെ ക്ലാസ്സുള്ളോ? അല്ലമ്മേ, ഏട്ടൻ വന്ന് വിളിച്ചിട്ട് പോന്നതാ, എന്തോ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. നിറഞ്ഞ ചിരിയോടെ ദത്തൻ കയറി വന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന ലെറ്റർ ആദ്യമായി അച്ചാച്ചനെയും അച്ചമ്മയും കാണിച്ചു. ഇതെന്താ മക്കളെ? അച്ചമ്മ അവനെ നോക്കി. അങ്ങനെ കാത്തുകാത്തിരുന്ന് ഒടുവിൽ എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടി അച്ചമ്മേ. അവൻ പറഞ്ഞതും അമ്മ തുള്ളിച്ചാടി. ഉഷാമ്മയും അച്ചമ്മയും കരയാൻ തുടങ്ങിക്കഴിഞ്ഞു. അച്ചച്ചൻ അവനെ ചേർത്ത് ആ കവളിൽ ഒരു മുത്തം കൊടുത്തു. അച്ഛാ. ദത്തൻ അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അയാളും മകനെ കെട്ടിപ്പിടിച്ചു. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നിഹയുടെ അടുത്തേക്ക് അവൻ വന്നു. അവളുടെ കൈത്തണ്ടയിൽ മെല്ലെയൊന്ന് തലോടിയതും അവൾ അവൻ്റെ കൈ പിടിച്ചു കുലുക്കി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ? അവൻ തലകുലുക്കി. ഉച്ചയ്ക്ക് ശേഷം 3 മണി കഴിഞ്ഞിട്ടും വേദ ഇറങ്ങി വരാതിരുന്നപ്പോൾ ചാക്കോച്ചൻ ഇത്തിരി അക്ഷമനായി തുടങ്ങി. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലണോ എന്ന് അവൻ ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചു. 10 മിനിറ്റ് കൂടി നോക്കാമെന്ന് കരുതി അങ്ങനെ ഇരുന്നപ്പോഴുണ്ട് വേദ നടന്നു വരുന്നു. ഇടത്തേക്കും വലത്തേക്കും മുഖം തിരിച്ചു നോക്കിക്കൊണ്ടുള്ള അവളുടെ വരവ് കണ്ടപ്പോൾ തന്നെ ആ ഉള്ളിൽ അരവിന്ദനോടുള്ള ഭയം എത്രത്തോളമാണെന്നുള്ളത് അവന് മനസ്സിലായി. വേദ. അവൾ അരികെ വന്നതും ചാക്കോച്ചൻ വിളിച്ചു. അപ്പോഴാണ് ചാക്കോച്ചൻ നിൽക്കുന്നത് പോലും വേദ കണ്ടത്. ഇച്ചായ. ആശ്വാസത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അരവിന്ദ് വന്നിരുന്നോ? ആദ്യം ചോദിച്ചത് അവൻ അങ്ങനെയാണ്. ഇല്ല, വന്നില്ല. കയറ്.
അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും വേദ അവന്റെ പിന്നിലേക്ക് കയറി. ഇവിടെ ടൗണിൽ ഒരു വീടുണ്ട്. വാടക അല്പം കൂടുതലാണ്, എങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ല. ന്യൂറോ സർജൻ താമസിക്കുന്നതാണ്. ആ കുട്ടിയും അവളുടെ അമ്മയും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് പുറത്താണ്. ഞാൻ ചോദിച്ചപ്പോൾ അവൾ അവിടേക്ക് പോരാൻ എന്നോട് പറഞ്ഞു. വേദ ചാക്കോച്ചനോടായി പറഞ്ഞുവെങ്കിലും അവനത് കേൾക്കാത്ത മട്ടിൽ വണ്ടി മുന്നോട്ടെടുത്തു. ഇച്ചായ, ഞാൻ പറഞ്ഞത് കേട്ടോ? അവൾ അവന്റെ തോളിൽ ചെറുതായി ഒന്ന് അമർത്തിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ നിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, എന്തു വേണമെങ്കിലും തീരുമാനിക്കാം. ചാക്കോച്ചൻ മിററിൽ കൂടി ഇടയ്ക്കൊന്ന് നോക്കിയപ്പോൾ വേദ കരയുന്നതവൻ കണ്ടു. ഇത്തിരി മുന്നോട്ട് പോയിട്ട് അവൻ വണ്ടി ഒതുക്കി നിർത്തി. അപ്പോഴും വേദ കരയിക്കുകയാണ്. എന്തു പറ്റി വേദ? എന്തിനാ താൻ കരയുന്നത്? മുഖം പിന്നിലേക്ക് ചെരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. വേറൊന്നും പറയാതെ കൊണ്ട് തന്റെ കയ്യിലിരുന്ന കർച്ചീഫ് കൊണ്ട് അവൾ കണ്ണും മുഖവും തുടച്ചു. എന്നെങ്കിലും ചോദിച്ചാൽ വാ തുറന്ന് പറയണം. അവൻ ഇത്തിരി ശബ്ദമുയർത്തി. ഒന്നുമില്ല ചായ, എന്റെ അവസ്ഥ ഓർത്ത് ഞാൻ കരഞ്ഞതാ. അവൾ വീണ്ടും കണ്ണു തുടച്ചുകൊണ്ട് ചാക്കോച്ചനെ നോക്കി. അരവിന്ദ് ടൗണിൽ എവിടെയെങ്കിലുമാണ് താമസിക്കുന്നതെങ്കിൽ നീ എന്ത് ചെയ്യും? ഇനിയും അവൻ നിന്നെ ശല്യപ്പെടുത്താൻ വരില്ലെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? വെറുതെ ഈ ഹോസ്പിറ്റലിലുള്ളവരെ കൂടി അറിയിക്കണോ? ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ നിനക്ക് തീരുമാനിക്കാം. എങ്ങും തൊടാത്ത മട്ടിലാണ് ചാക്കോച്ചന്റെ സംസാരം. എങ്കിലും അവൾ ആ വീട്ടിൽ തന്നെ തുടരുന്നതാണ് നല്ലതെന്ന് അവൻ ഇൻഡയറക്റ്റായി ഉദ്ദേശിച്ചത്. നിനക്ക് കുടിക്കാൻ വെള്ളം വല്ലതും വേണോ? വേണ്ട. ചായ കുടിക്കണോ? വേണ്ടി ചായ. അവനൊന്ന് മൂളി. എന്നിട്ട് വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു. അന്നമ്മച്ചേട്ടത്തിയും റോസമ്മച്ചിയും പതിവ് പോലെ മുറ്റത്തുണ്ട്. കുറച്ച് കുരുമുളകും കാപ്പിക്കുരുവുമൊക്കെ ഉണക്കാനിട്ടിരിക്കുകയാണ്. രണ്ടുപേരും ഇടത്തും വലത്തും കാവലായിട്ടിരിക്കുന്നത് കണ്ട് വേദ ചാക്കോച്ചന്റെ വണ്ടിയിൽ നിന്നിറങ്ങി. ഞാനാണെങ്കിൽ പുണ്യാളച്ചനോട് പ്രാർത്ഥിക്കുമായിരുന്നു, ഈ കൊച്ചു വരുന്ന സമയത്തി ഇതിനെ ഒറ്റയ്ക്കെങ്ങാനും ഈ റബ്ബർ തോട്ടത്തിലൂടെ നടന്നു വന്നാൽ എങ്ങനെയാണെന്ന്. നീ ഇന്ന് നേരത്തെ തന്നെയാണല്ലോടാ മോനെ. റോസമ്മച്ചി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ഇവിടെ വരേണ്ട ഒരു അത്യാവശ്യമുണ്ടായിരുന്നു, പിന്നെ വേദയെ കണ്ടപ്പോൾ കയറ്റിയതാ. അലസമായി പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. ഈ കൊച്ചൊറ്റയ്ക്ക് വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? തന്നെ വരാൻ നിനക്ക് പേടിയാണോ മോളെ? അന്നമ്മച്ചേട്ടത്തിക്ക് തലേ ദിവസത്തെ സംഭവങ്ങളൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് റോസമ്മച്ചി പറഞ്ഞത് അവർക്കൊന്നും പിടികിട്ടിയുമില്ല.
കാലം കെട്ട കാലമല്ലേ അന്നമ്മേ, ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. അന്നമ്മച്ചിയോട് പറയുന്നതിനൊപ്പം റോസമ്മ വേദയെ മെല്ലെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. ആ നേരത്താണ് അമ്മച്ചിയുടെ ഫോൺ ബെല്ലടിച്ചത്. ആരാടാ ഈ നേരത്ത്? അമ്മച്ചി അകത്തേക്ക് ചെന്ന് ഫോണെടുത്ത് നോക്കി. ആഹാ, രാമനാണല്ലോ മോനെ. അമ്മച്ചി ചാക്കോച്ചനെ നോക്കി പുഞ്ചിരിച്ചു. ഹലോ രാമ. ആരോടോ കാര്യമായിട്ട് അമ്മച്ചി സംസാരിക്കുന്നുണ്ട്. അതെയോ, നല്ല കാര്യം. ദത്തൻ്റെ ആഗ്രഹം നടന്നല്ലോ. ഉവ്വ്, ഇവിടെ ഉണ്ട്. പെങ്കൊച്ചെന്നാ പറയുന്നു? അമ്മച്ചി താല്പര്യത്തോടെ സംസാരിക്കുന്നുണ്ട്. ഒപ്പം മറ്റാർക്കൊക്കെയോ എതിർഭാഗത്തുള്ളയാൾ ഫോൺ കൈമാറുന്നതും ഒന്ന് രണ്ട് സ്ത്രീകളുടെ ശബ്ദവുമൊക്കെ വേദ കേട്ടു. അപ്പോഴേക്കും ചാക്കോച്ചനും അമ്മച്ചിയുടെ അടുത്തേക്ക് വന്ന് ഫോൺ വാങ്ങി. ഹലോ രാമേട്ടാ. ആ, എന്തൊക്കെയുണ്ട് വിശേഷം? ദത്തനെവിടെ? അവൻ സെറ്റിയിലേക്ക് അമർന്നിരുന്നു. അമ്മച്ചിയും നിറഞ്ഞ സന്തോഷത്തോടെ അവൻ്റെ അരികിലുണ്ട്. ആരെങ്കിലും വേണ്ടപ്പെട്ടവരായിരിക്കുമെന്ന് കരുതി വേദമുറിയിലേക്ക് പോയി. കാലത്തെ മാറിയിട്ടിട്ട് പോയ ഡ്രസ്സെടുത്ത് അലക്കിയിട്ട് കുളിക്കാൻ വേണ്ടിയാണ്. അപ്പോഴാണ് അതൊക്കെ അലക്കി മടക്കി മേശമേലിരിക്കുന്നത് വേദ കാണുന്നത്. ശോ, ഇതെടുത്ത് അലക്കിയോ? കഷ്ടം. അവൾ വിഷമത്തോടെ അല്പനേരം നിന്നു. കുളിച്ചു മാറുവാൻ വേണ്ടി ആ ഡ്രസ്സുമെടുത്ത് വേദ വാഷ്റൂമിലേക്ക് പോയി. അമ്മച്ചിയുടെ തൈലത്തിൻ്റെയും കുഴമ്പിൻ്റെയും ഏതോ സോപ്പിൻ്റെയും ഒക്കെ സമ്മിശ്ര ഗന്ധമാണ് ആ ബാത്റൂമിനുള്ളിൽ. അച്ചമ്മയുടെ മണം. പെട്ടെന്ന് തന്നെ അവൾ കുളിച്ചിറങ്ങി വന്നു. തോർത്തുകൊണ്ട് തലമുടി മുഴുവനും ചുറ്റിക്കെട്ടി വെച്ച് ഹോളിലേക്ക് വന്നപ്പോൾ അമ്മച്ചിയും ചാക്കോച്ചനും ചൂട് പിടിച്ച ചർച്ചയിലാണ്. ദത്തനും പെങ്കൊച്ചും ഇവിടെ താമസിക്കട്ടെ, അതിന് നമുക്കെന്നാടാ തടസ്സം? ആ പിന്നല്ലാതെ, അവൻ ഇങ്ങോട്ട് പോരട്ടെ അമ്മച്ചി, ചാക്കോച്ചനും പറയുന്നുണ്ട്. രണ്ട് നിലയിലായിട്ട് ഇഷ്ടംപോലെ മുറികളാണ് കിടക്കുന്നത്. ആ കുട്ടികളും കൂടി വന്നാൽ ആളും പേരുമാകുമല്ലോ. അവൻ പറയുന്നത് താഴത്തെ വീട് ഫ്രീ ആയിട്ട് കിടക്കുമല്ലേ, അവിടെ കൂടിക്കോളാം എന്നാണ്. ആ എന്തായാലും വരട്ടെ, എന്നിട്ടല്ലേ ബാക്കി. ആ അമ്മച്ചി, എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാ, നേരം പോയി. ചാക്കോച്ചൻ എഴുന്നേറ്റതും വേദ അവനെ നോക്കി വാതിൽക്ക് നിൽപ്പുണ്ട്. ഒരു നിമിഷം ഇരുമിഴികളും തമ്മിൽ ഒന്ന് കോർത്തു. നീ കുളിച്ചോ? അവളുടെ അരികിലൂടെ പോയപ്പോൾ എന്നതെങ്കിലും ചോദിക്കണ്ടെന്ന് കരുതി അവൻ വേദയെ നോക്കി. വേദ തല കുലുക്കി. ചാക്കോച്ചൻ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് തന്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. അമ്മച്ചി നേരത്തെ കാലത്തെ പെരയ്ക്കകത്ത് കയറി ഇരുന്നോണം കേട്ടോ. ഞാൻ വരാൻ അല്പം വൈകും, കുറച്ച് പണിയുണ്ട്. അതെപ്പോൾ കഴിയുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അവൻ റോസമ്മച്ചിയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വണ്ടി ഓടിച്ചു പോയി. ആരായിരുന്നു അമ്മച്ചി വിളിച്ചത്? ചാക്കോച്ചൻ ബുള്ളറ്റിൽ കയറി പോയതും വേദ അമ്മച്ചിയുടെ അടുത്തേക്ക് വന്നിരുന്നു. രാമൻ ഇവിടുത്തെ അപ്പച്ചന്റെ കൂട്ടുകാരനായിരുന്നു മോളെ. കൂട്ടുകാരനാണെന്ന് പറഞ്ഞാലും പ്രായമൊക്കെ കുറവാണ് കേട്ടോ. റോസമ്മ ചിരിയോടെ അവളെ നോക്കി പറയുകയാണ്. അപ്പച്ചനേക്കാൾ 10-15 വയസ്സിന്റെ ഇളയതാണ് ആള്. ഞങ്ങളൊരു കുടുംബം പോലെ കഴിഞ്ഞതാ. രാമന്റെ സഹോദരങ്ങളും അച്ഛനും അമ്മയും ഒക്കെ ഇവിടെ പതിവായി വരുമായിരുന്നു. അമ്മച്ചിയുടെ ഓർമ്മകൾ കുറച്ച് പിന്നിലേക്ക് സഞ്ചരിക്കുകയാണ്. രാമനും ഉഷയും അവരുടെ 2 മക്കളും. അവർ എന്നും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ് മോളെ. എന്റെ 28-ാമത്തെ വയസ്സിലായിരുന്നു കല്യാണം. പണ്ടത്തെ കാലത്തൊക്കെ പെൺകുട്ടികളെ ചെറിയ പ്രായത്തിലെ കെട്ടിച്ചയക്കുന്നത് പതിവാണ്. പക്ഷെ എന്റെ കാര്യത്തിൽ മാത്രം ആ പതിവ് തെറ്റിപ്പോയി. അതിനൊരു കാരണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 2 കൂടി മക്കളാ. എന്റെ അപ്പൻ എനിക്ക് 13 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി. പിന്നീട് എന്റെ അമ്മയെ ഒന്നുകൂടി കെട്ടിച്ചു. അമ്മയുടെ രണ്ടാം ഭർത്താവിനെ 4 പെൺമക്കളായിരുന്നു. അവരെയൊക്കെ കെട്ടിച്ചു വിട്ട ശേഷമാണ് എന്റെ കല്യാണം നടത്താൻ അയാൾ സമ്മതിച്ചത്. അങ്ങനെ വന്നപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ടായി. 28-കാരിയായി എനിക്ക് 37-കാരനെയാണ് ഭർത്താവായി കിട്ടിയത്. ചാക്കോച്ചന്റെ അപ്പച്ചനും കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നടന്ന ആളാ. ഒടുവിൽ എപ്പോഴോ ആരുടെയൊക്കെയോ തീരുമാനത്തിന് വഴങ്ങി പുള്ളിക്കാരനും പെണ്ണ് കെട്ടിയാൽ കൊള്ളാന്ന് ഒരാഗ്രഹം തോന്നി. അങ്ങനെ പറഞ്ഞു പിടിച്ചു വന്നതാണ് എന്റെ അടുത്ത്. ഇവിടുത്തെ ഒരു വലിയ കുടുംബമായിരുന്നു. കുറേ കഷ്ടപ്പെട്ടു മോളെ. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായത്. ആ സമയത്തൊക്കെ എനിക്ക് കൂട്ടായി ഉണ്ടായത് ഉഷയാണ്. ഉഷ ചെറുപ്പമായിരുന്നു കേട്ടോ. ദേ ആ കാണുന്ന പറമ്പിന്റെ അപ്പുറത്താ അവർ താമസിച്ചത്. അമ്മച്ചി തന്റെ ഇടതുവശത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വേദയോട് പറഞ്ഞു. അവളൊന്നു മൂളി. അങ്ങനെ ഒരുപാട് സ്നേഹത്തിൽ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചതാണ്. ഓണവും വിഷുവും ഒക്കെ വരുമ്പോൾ അവിടെയാണ് സദ്യ. ഞങ്ങളെല്ലാവരും കൂടി പോയാണ് സദ്യയൊക്കെ ഉണ്ടാക്കുന്നത്. 2-3 ദിവസം മുന്നേ തുടങ്ങും ഒരുക്കങ്ങൾ. പിള്ളേരെല്ലാവരും കൂടി ഈ പറമ്പിലൂടെ എല്ലാം പൂക്കൾ പറിക്കും. 10 ദിവസവും അത്തപ്പം ഓടും. അതപ്പുറത്തെ വീട്ടിലായിരുന്നു കേട്ടോ. നോമ്പ് വീടിനും ഇവിടുത്തെ ഓരോ വിശേഷങ്ങൾക്കുമൊക്കെ അവരിങ്ങോട്ടും വരും. ഇറച്ചി കറി വെക്കുമ്പോൾ ദത്തൻ ഓടി വരും. പെസഹയുടെന്ന് രാത്രിയിൽ അപ്പം മുറിക്കുമ്പോഴും പാല് കാച്ചുമ്പോഴും രാമനെ ഇവിടുത്തെ അപ്പച്ചൻ ചേർത്ത് നിർത്തും.
എന്തൊരു സന്തോഷമായിരുന്നു ആ കാലമൊക്കെ. പിന്നീട് അവർ ഇവിടം വിറ്റിട്ടേ കുറച്ച് കിഴക്കോട്ട് പോയി മോളെ. രാമേന്ദ്രന് അയാളുടെ തറവാടിന്റെ അടുത്ത് കുറച്ച് വീതമൊക്കെ കിട്ടി. പിന്നീട് ഇടയ്ക്കൊക്കെ വിളിക്കും. അകന്നു പോകുമ്പോൾ അല്ലേലും അങ്ങനെയാണ്, ബന്ധങ്ങളൊക്കെ മുറിയും. അമ്മച്ചി ഈടെങ്ങാനും അവരെ കണ്ടിരുന്നോ? അവരുടെ മൂത്ത മകൻ ദത്തൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അതിന് ഞങ്ങളെല്ലാവരും പോയി. നല്ലൊരു പെൺകുട്ടിയാ. ഇവിടെ അവർ വരാമെന്നും പറഞ്ഞിരിക്കുവാണ്. ഇപ്പോൾ വിളിച്ചതുണ്ടല്ലോടി കൊച്ചേ, ദത്തന് ഗവൺമെൻറ് ജോലി കിട്ടി. നമ്മുടെ ഇവിടുത്തെ താലൂക്ക് ഓഫീസിൽ. കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അവന് പെങ്കൊച്ചായിട്ട് ഈ നാട്ടിലെവിടെയെങ്കിലും താമസിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം. നമ്മുടെ താഴത്തെ തറവാട് വെറുതെ കിടക്കുമല്ലേ, അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചാ വിളിച്ചത്. അമ്മച്ചി അത് പറഞ്ഞപ്പോൾ വേദയ്ക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. അന്നമ്മച്ചേട്ടത്തിയും എല്ലാം കേട്ടുകൊണ്ട് അരികിൽ നിൽപ്പുണ്ട്. ആ വരട്ടെ അല്ലേ അമ്മച്ചി, നല്ല കാര്യം, വേദ പറഞ്ഞു. ശരിയാ, ആളും അനക്കവും ഉണ്ടെങ്കിലേ വീട്ടിലൊരു ഐശ്വര്യമുള്ളൂ. അല്ലാണ്ട് ഈ വയസ്സിന കാലത്ത് നമ്മളൊക്കെ എന്നാ ചെയ്യാനാ, അല്ലേ എന്നമ്മേ? പിന്നല്ലാതെ ആ പിള്ളേർ കൂടി വരട്ടെ. അന്ന് കുറേ നേരത്തെ റോസമ്മച്ചി പഴയ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് വേദയും അവരുടെ അന്ന് കുറേ നേരത്തെ റോസമ്മച്ചി പഴയ കാര്യങ്ങളൊക്കെ പറയുവാണ്. എല്ലാം കേട്ടുകൊണ്ട് വേദയും അവരുടെ അരികിൽ തന്നെയുണ്ട്. ഇടയ്ക്ക് ഒരു തവണ അമ്മച്ചിയുടെ മകൾ റിൻസി ഫോൺ വിളിച്ചു. കാര്യങ്ങളൊക്കെ വള്ളിപ്പുള്ളി വിടാതെ അമ്മച്ചി റിൻസി അറിയിച്ചു. അവൾക്കും സന്തോഷം. കാരണം അവരുടെയൊക്കെ ജീവിതത്തിൽ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞ വ്യക്തികളാണ് രാമചന്ദ്രനും കുടുംബവുമെന്ന് വേദയ്ക്ക് പിടികിട്ടി. വൈകുന്നേരം 6 മണിയോട് കൂടി അന്നമ്മ യാത്ര പറഞ്ഞു പോയി. അവരുടെ കയ്യിൽ വലിയൊരു കവറുമുണ്ട്. വേദ കാണാൻ തുടങ്ങിയ നാൾ മുതൽ ഇങ്ങനെയാണ്. കുറേയേറെ സാധനങ്ങളാണ് റോസമ്മച്ചി എന്നും അവരെ മടക്കി അയക്കുന്നത്. മിക്കവാറും പച്ചക്കറികളും നാളികേരമോ കപ്പയോ വാഴക്കുലയോ ഒക്കെ കാണും. പാവം അടി കൊച്ചേ, എത്ര നാളത്തെ കൂട്ടാണെന്നോ. അന്നമ്മച്ചേടത്തി പോകുന്നത് നോക്കി നിന്ന് വേദയോട് റോസമ്മച്ചി പറഞ്ഞു. തുടരും.